ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇപ്പം സമയം ഒരു ഏകദേശം 7 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് ലുലു മാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ കുറച്ച് ദിവസമായി ഇങ്ങനെ വീട്ടിലിരിക്കുന്നവർക്ക് അപ്പോൾ ഒന്ന് ലുലു മാളിൽ മറ്റേ ഗെയിമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരതിലൊന്ന് കളിച്ചോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ നമുക്ക് നാളൊരു ഫംഗ്ഷൻ ഉണ്ട്. അതിന് വന്നിട്ട് നമുക്കൊരു ഗിഫ്റ്റ് മേടിക്കണം. അപ്പോൾ അതും കൂടി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് കുക്ക് വെയർ, ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ വല്ല കുക്ക് വെയറും അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കുട്ടികളെ ഗെയിമിൻ്റെ സ്ഥലത്തോട്ട് വിട്ടു കേട്ടോ. കാരണം നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വരുമ്പോൾ എങ്ങാനും ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അല്ലു ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ ആദ്യം അവരെ ഇതിലേക്കിട്ട് അവരൊന്ന് എൻജോയ് ചെയ്യട്ടെ പറഞ്ഞിട്ട് അങ്ങനെ
കേറണോ? കേറ്. വേണ്ടേ? പോയിക്കോ. ആ, എങ്ങോട്ട്? ആ, നടക്ക് നടക്ക്. കേറ്. സ്വിച്ച് അല്ലുതാതിലിരിക്കേ, ആ ബൈക്കിലിരിക്കേ.
അങ്ങനെ അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ അല്ലുവിന് ഇതാണ് കേട്ടോ ഒരു പണി. ആശുവിനെ ഇതിലിരുത്തിയിട്ട്, അല്ലെങ്കിൽ വലിയ ട്രോളി ഉണ്ടല്ലോ അതിലിരുത്തിയിട്ട് ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകലാണ്. ആശു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കും, അവനിക്ക് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിലിരുന്ന് ഇങ്ങനെ പോകും. അപ്പം ഞാൻ വേറെ എങ്ങോട്ടും പോയില്ല, നമുക്ക് സമയമായി. അപ്പോൾ നേരെ പാത്രങ്ങളുള്ള സെക്ഷനിലോട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പോട്ടൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ലുലു മാളുടെ വിശേഷങ്ങൾ.
അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പാക്ക് ചെയ്തു കേട്ടോ. പാക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു ബിരിയാണി പോട്ടാണ് എടുത്തത്.
അസ്സലാമലൈക്കും.
ഇപ്പൊ പറയും.
Welcome back to my channel. അസ്സലാമലൈക്കും.
അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഞാൻ വീടിൻ്റെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ റോഡിൽ പന്തലിട്ടിട്ടുണ്ട്. പോക്കറ്റ് റോഡാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് പന്തലൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വ്യൂ ശരിക്കും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. അപ്പോൾ അതാ നമ്മൾ എൻട്രൻസ് സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഹാളിലോട്ട് കിടക്കുന്ന സമയത്ത് നല്ലൊരു അമ്മമ്മ ഐശ്വര്യമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ഇവിടെ ഒരു ചെറിയൊരു പൂച്ചാമുറി പോലെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് മെയിൻ ഹാളെന്ന് എനിക്ക് തോന്നുന്നു. മെയിൻ ഹാൾ ഇതാണ് കേട്ടോ. ഇവിടെയാണ് സോഫയും ടിവിയും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹാളിൽ നിന്നും ആ ഫസ്റ്റ് കണ്ട ആ ചെറിയൊരു ഹാളിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും നമുക്ക് എൻട്രൻസ് ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്. നമുക്ക് ഡൈനിങ്ങിലേക്കും പോവാം, പിന്നെ റൂമും കിച്ചണും എല്ലാം രണ്ട് സൈഡും നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതൊരു കോമൺ ബാത്റൂമാണ്. പിന്നെ താഴത്തെ ഇതിൽ വന്നിട്ട് ഒരു റൂമേ ഉള്ളൂ, ഒരു ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. അവിടെ ആൾക്കാർ ഡ്രസ്സ് മാറ്റുന്നതുകൊണ്ട് ഞാൻ അവിടേക്ക് പോയില്ല. പിന്നെ ഇത് കിച്ചണാണ്. നോർമലായിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു കിച്ചൺ. പിന്നെ ബാക്കിൽ മുറ്റം വന്നിട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഒരു 3 സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് സ്ഥലങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതാണ് നമ്മുടെ വിലാസിനി ചേച്ചി കേട്ടോ. ഇവരുടെ വീടിരിക്കലിലാണ് നമ്മൾ വന്നത്. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാട്ടോ. കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവരെ അമ്മമ്മ എന്നാട്ടോ വിളിക്കുക. എൻ്റെ ഉമ്മാനെ വിളിക്കുന്ന പോലെ തന്നെയാണ് ഈ ചേച്ചിയെയും വിളിക്കാറ്. അപ്പോൾ ഞങ്ങളിതാണ് ഡൈനിങ് റൂം കേട്ടോ. ഡൈനിങ്ങിൽ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിളും പിന്നെ വാഷ് ബേസും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അപ്സ്റ്റെയർ കാണാൻ പോവാണ്. അപ്പോൾ മേലെ വന്നിട്ട് 2 ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. രണ്ട് നല്ല വലിയ ബെഡ്റൂമാണ്. അതിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഓപ്പൺ ടെറസുണ്ട്. അപ്പോൾ മേലെയൊക്കെ കബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇവരൊരു വുഡ് സ്റ്റൈലാണ് കൊടുത്തിരിക്കുന്നത്. വുഡിൻ്റെ ആ ഒരു സ്റ്റൈലാണ് എല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ.
അല്ല, കുട്ടി എവിടെ?
അതിൽ തന്നെയാണോ? ആ, അതാ ഇപ്പൊ റെഡി. ഇപ്പൊ വന്നു.
ഏ?
അത് അതില് കൂട്ടറുണ്ടോ? ആ, ഇതാ വന്നു.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. നമ്മൾ ടെറസിൻ്റെ മേലിൽ നിന്ന് കണ്ടില്ലേ, ഒരു പന്തലൊക്കെ ഇട്ടിട്ട് ആ ഭാഗത്താണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ബൊഫേ സ്റ്റൈലായിരുന്നു കേട്ടോ ഫുഡ്. ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മുടെ പ്ലെയിൻ റൈസും ചിക്കൻ കറിയും പിന്നെ സലാഡും പൈനാപ്പിളും അച്ചാറും പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു.
ഇവനെ ഉണ്ടല്ലോ ഞാൻ മൊട്ട എന്നെ ഞാൻ എന്ത് ചെയ്യാറില്ല. അടി കിട്ടും നമുക്ക്. ആ നല്ല പൂച്ച തരും ഞാൻ. അയ്യ, അവന് സന്തോഷം നോക്ക്. ആ ഇതിന് നല്ല കുറുമ്പുണ്ട് കേട്ടാ.
അതാവൻ വെച്ചതാണ്,
ഇത് എന്റെ മുട്ടായിയാണ്. എന്ത് അതെ, ആ അതാണ്.
അതാവൻ വെച്ചതാണേ. അല്ലെങ്കിൽ ഇങ്ങനെ യുദ്ധം ചെയ്യില്ല.
ആ അവൻ വെച്ചതാണ്. എന്നാ അത് പറയണ്ട, ഞാനപ്പൊ ചെറുതിനെടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടാണ്.
അവിടെ തുറക്കാൻ പാടില്ല. അയ്യോ അയ്യോ, വഴിക്ക് വീഴും ഇപ്പൊ എല്ലാവരും. വഴിക്ക് വീഴും കേട്ടോ. അല്ലുവേ.